ഇത് വെണ്ണ, നല്ല പശുവിൻ പാൽ ഉറയൊഴിച്ച് കടഞ്ഞുണ്ടാക്കിയ വെണ്ണ. വെണ്ണ ചേർത്ത ഭക്ഷണങ്ങൾ നമ്മൾ ധാരാളം കഴിക്കാറുണ്ട്. വെണ്ണ കഴിച്ചാൽ തടി കൂടുമെന്ന മിഥ്യാധാരണയുമുണ്ട്. കാൽസ്യവും വിറ്റാമിനുകളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഫ്രഷ് വെണ്ണ കുട്ടികൾക്ക് വളരെ നല്ലതാണ്. കുട്ടികൾക്കുണ്ടാവുന്ന പല ഇൻഫെക്ഷൻസ് തടയുന്നതിനും വെണ്ണ കൊടുക്കുന്നത് വളരെ ഗുണം ചെയ്യും. എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്കും നേത്രരോഗത്തിനും കാഴ്ചശക്തിയുടെ വർധനവിനും വെണ്ണ കഴിക്കുന്നത് ഒരു ശീലമാക്കാം. ഗർഭിണികളും പാലൂട്ടുന്ന അമ്മമാരും നിർബന്ധമായും കഴിക്കേണ്ട ഒന്നാണ് വെണ്ണ. ചർമ്മ സംരക്ഷണത്തിനും വെണ്ണ നല്ലതാണ്. ഇനി ഇത് ഉരുക്കിയെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു പാനോ ചീനച്ചട്ടിയോ ഓട്ടുരുളിയോ അടുപ്പിൽ വെച്ച് ചെറുതീയിൽ ഇത് മൂപ്പിച്ചെടുക്കാം. തുളസിക്കതിർ ഇടുന്നത് വെണ്ണ കന ഉരുക്കിയെടുക്കുമ്പോൾ നെയ്യ് കനയ്ക്കാതിരിക്കാൻ നല്ലതാണ്. ചെറുതീയിൽ ഇളക്കി നെയ്യിനെ മൂപ്പിച്ചെടുക്കാം. മൂത്തുവരുന്ന നെയ്യ്ക്ക് ഏതാണ്ടൊരു കട്ടൻ ചായയുടെ കളറായിരിക്കും. ചെറിയ പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടായിരിക്കും. വെണ്ണ ചൂടാക്കി മൂപ്പിച്ച് എടുക്കുന്ന ഈ നെയ്യ് ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ചർമ്മത്തിനും മുടിക്കും തിളക്കം നൽകുന്ന പ്രകൃതിദത്തമായ മോയ്സ്ചറൈസറായി പ്രവർത്തിക്കുന്നു. ശാരീരികം മാത്രമല്ല മാനസികമായ ഉല്ലാസത്തിനും നെയ്യ് നല്ലതാണ്. ഹൈ കൊളസ്ട്രോൾ, ലിവർ പ്രശ്നങ്ങൾ, പനി തുടങ്ങി പല രോഗങ്ങളുള്ളവർ നെയ്യ് ഒഴിവാക്കണം. ദൈനംദിന ജീവിതത്തിൽ നെയ്യ് പാകത്തിനുൾപ്പെടുത്തിയാൽ ഹൃദയാരോഗ്യം, കാഴ്ചശക്തി, മലബന്ധം എന്നിവയ്ക്ക് വളരെ നല്ലതാണ്. ചൂടാറിക്കഴിയുമ്പോൾ ഇത് ഒരു അരിപ്പയിലൂടെ അരിച്ചെടുത്ത് വെള്ളമയമില്ലാതെ സൂക്ഷിക്കാം. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് എന്നിവ ധാരാളമുള്ളതുകൊണ്ട് കുട്ടികൾക്ക് വിളർച്ചയ്ക്കും വളർച്ചയ്ക്കും നല്ലതാണ്. തണുപ്പ് കാലത്ത് നെയ്യ് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. വർഷങ്ങളോളം നെയ്യ് കേടുകൂടാതെ സൂക്ഷിക്കാം. ശ്രദ്ധിക്കണമെന്ന് മാത്രം.